ഈ വർഷം ഒരുപാട് ചക്ക ഉണ്ടായി എല്ലാവർക്കും കൊടുക്കാൻ അനുഗ്രഹിക്കണമേ ഭഗവാനേ ഭഗവാനേ ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടാവണേ ഉണ്ടാവണേ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവണേ ഓ അവന്റെ ഷഡി വരെ ഞാൻ അലക്കി കൊടുക്കണം എന്റെ വിധി അല്ലാതെ എന്താടാ സുധീഷയുടെ അവൻ അവിടെ ഉണ്ട് കാലത്ത് ചോറ് അവടെ കയറി കിടപ്പുണ്ട് സുതീഷേട്ടാ ഞങ്ങളെ കടവിലുണ്ടാവൂട്ടാ എനിക്കും അങ് പോരേടിയായി സുധീഷൻ പുള്ളിക്കൊന്ന് സെറ്റാവണല്ലടാ മാത്രല്ല അപ്പനെ അമ്മയ്ക്കൊന്നും കെട്ടിക്കണം എന്നൊരു ആഗ്രഹവും ഇല്ല സുധീഷ് നല്ല ആഗ്രഹം ഉണ്ട് ഓരോ പെണ്ണുങ്ങളെ കാണുന്നുള്ളും ആക്രാന്തം കാണണം ഔ അത് പാവം അത് ശരിയാ വേഗം നടക്കടാ കിട്ടാത്ത നടക്കല്ലോടാ കാലത്ത് നല്ല കുൽസിന് ആവും ഒറ്റ വിചാരം മതി സോനു മുറിയുടെ കഥകളിൽ നിന്ന് മടച്ചുപൂട്ടി പിന്നീട് വലിയ കട്ടിൽ നിന്ന് പതുക്കെ പതുക്കെ മേളിന്ന് ഞാൻ നോക്കി അയാൾക്ക് സുഖമില്ല അയാളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമക്കും എന്റെ അടുത്തെത്തി ഷർട്ടിൻ്റെ ബട്ടണുകൾ കൊണ്ടു അവൾ പറഞ്ഞു വേറെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഏ പഴയ പാട്ട പ്ലാസ്റ്റിക് പേപ്പർ എന്തെങ്കിലും ഉണ്ടോ നല്ല വില തരും ഇവിടെ മൊത്തത്തിൽ നോക്കാണെങ്കിൽ ഞാൻ നോക്കട്ടെ ആ നോക്ക് സേട്ടാ നോക്ക് നോക്ക് ഇപ്പൊ വരാട്ടോ

ൂടി ഇപ്പടിയേ ഒന്നുംവേയില്ല ഇപ്പൊ നാൻ അവരെ ഓർത്തു അതാ അല്ല ഭർത്താവും മല്ലിയും അവര് നന്നായി സർക്കടിക്കും അത് താൻ പ്രശ്നം ഒരു സ്നേഹവും എന്നോട് നിറയെ തല്ലും അപ്പൊ നിങ്ങൾ തമ്മിൽ ഒന്നുമില്ലേ ഞാൻ ഉദ്ദേശിച്ചത് മല്ലിക്ക് മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു ഞാൻ ചുമ്മാ മരം പോലെ കിടക്കും അങ്ങേരുടെ കാര്യം അല്ല സേട്ടാ സേട്ടന്റെ പേര് എന്റെ പേര് സുധീഷ് ഞാന് അച്ഛനെ സഹായിക്കും ഇടയ്ക്കെ വല്ലപ്പോഴൊക്കെ പണിക്ക് പോകുന്നുണ്ട്

െ ഞാനൊന്ന് ഒച്ചു വെച്ചാ ഇവിടെ ആള് കൂടും വിളിക്കട്ടെ ആദ്യായിട്ടൊരു പെണ്ണിനെ പോയി നിങ്ങളൊരു വൈദ്യനാണ് പറഞ്ഞോണ്ടാ ഞാൻ അകത്തേ കയറിയ എനിക്ക് രണ്ട് കുളം തീർക്ക എന്നെ അടിച്ചാലും എൻ മാപ്പിള താൻ എനിക്ക് മുഖ്യം മല്ലി വൈദ്യന്മാരൊക്കെ ഇങ്ങനെയാണ് ചേട്ടാ കഷ്ടം വയസ്സായി കൊച്ചുട്ടിയാന്ന് പറഞ്ഞ് കല്യാണം വരെ കഴിപ്പിച്ചിട്ടില്ല ഞാനൊരാണല്ലേ എനിക്കല്ലേ വികാരങ്ങളും വിചാരങ്ങളൊക്കെ ചെയ്യാൻ നോക്കിയത് എന്തുവാണ കിടന്നു ഓർമ്മേ എന്നെ വേർത്തിരിക്കണേ അത് ഓ അത് ഭയങ്കര പറഞ്ഞിട്ട് പന്ത് ഇവിടെ നിക്ക് ഞാൻ പോയി പന്തെടുത്തോ നീ മേടിക്കും നീ എന്താ ഒരു മാതിരി നോക്കുന്ന പന്ത് എന്നാ നീ പോക്കോ ഞാൻ വന്നേക്കാം വാങ്ങുമ്പോ തന്നേക്കാം അവന്റെ ഒരു പുതിയൊരു ഫയറ് ഞാൻ കണ്ട് നാട്ടിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ഫയർ പിന്നെ ചേട്ടന്റെ മൂടെ നേരിട്ട് ഞാൻ ചോദിക്കാണ്ടിരുന്ന സുതീഷ് ചേട്ടാ ചേട്ടൻ പന്ത് എടുത്തിട്ട് വന്നി ഒന്ന് പോടാ പന്തിന് പൈസ ഞാൻ നിറയാം വേണം ബാക്കിയുള്ള സൗകര്യം ഞാൻ ഒപ്പിച്ചേരണം എന്ത് കഷ്ടമായിട്ട് ഇവിടെ നമ്മള് സാധാരണ പന്ത് അടിക്കുന്നവരല്ലേ എടുക്കാറ് ചേട്ടൻ എടുത്തേനാ ഞാനില്ല ആളാ നല്ല ആളായിട്ടാ പന്ത് വന്നി ഘോഷാ

കായിരേക ശാസ്ത്രപ്രകാരം കല്ല്യാണം കഴിക്കാത്തൊരു മകൻ എനിക്കുണ്ടെങ്കിൽ എഴുപത്തൊന്ന് ദിവസം കഴിയണതിനു മുമ്പ് കല്യാണം കഴിക്കണമെന്നാ അതല്ലെന്നുണ്ടെങ്കിൽ എഴുപത്തൊന്ന് ദിവസം കഴിയണ അന്നു മുതൽ എപ്പ വേണമെങ്കിലും ഞാൻ മരിച്ചു പോകുന്ന ഈ തമിഴത്തെ പെണ്ണ് പറയണേ ഞങ്ങൾക്ക് ഇതിലൊക്കെ വലിയ വിശ്വാസാ മോളെ ദൈവകാര്യങ്ങളും ശാസ്ത്രവും അതൊന്നും ഞങ്ങൾക്കൊക്കെ നമുക്ക് ആ ബാനുന്റെ മോളെ ആലോചിച്ചാലോ അപ്പാ ഞങ്ങളുടെ ജാതി കൈരേഖം പറഞ്ഞ ഉറപ്പായിട്ടും എന്റെ മോളെ എന്നെ ഓർമ്മിപ്പിക്കല്ലേ ഒരു മാസത്തിനുള്ളിൽ ഇവന്റെ കല്യാണം നടത്തും പിന്നെ ഇവന് പക്കതൊന്നും വന്നിട്ടില്ല അതിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്താ കാര്യം ഇന്ന മോളെ തൈലം വയറു വേനൊക്കെ അങ്ങ് മാറിക്കോളും ശരിയായി അങ്ങനെ അപ്പാ നന്ദിയൊക്കെ കയ്യില് വെച്ചാ മതി അപ്പാ അമ്മ ചെറിയ ഞാൻ പോട്ടെ അമ്മ കല്യാണം വിളിക്കുന്നേ എന്തായാലും മോളെ കല്യാണം വിളിക്കും നല്ല വെങ്കച്ചല്ലേ ശരിയാ നല്ല കുട്ടി പോയോ പേടിച്ചുപോയോ ഞാനങ്ങായിന്നേ ഇപ്പൊ സന്തോഷായില്ലേ ഒരുപാട് നന്ദിട്ടിട്ടോ ഓ ശരി ശരി